ഇത് ബർമ തേക്കാണ്. നമുക്കറിയാം പല തേക്കുകൾ നമ്മുടെ നാട്ടിൽ സുലഭമാണ്. nilabur തേക്കാണ് വളരെ പ്രധാനമായിട്ട് ആൾക്കാരെല്ലാം പണ്ട് മുതലേ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ബർമ തേക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ഇത് വളരും, പെട്ടെന്ന് വളരും. ഒരു 15 വർഷം കൊണ്ട് നമുക്കിത് വെട്ടിവെക്കാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും ഏതൻ നഴ്സറിലാട്ടോ. ഇവിടെ ബർമ തേക്ക് എന്ന് പറഞ്ഞൊരു തേക്കിനം ഉണ്ട് കേട്ടോ. നമ്മുടെ നിലമ്പൂർ തേക്കൊക്കെ പോലെ അതിനേക്കാളും കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടൊരു തേക്കാണ് ബർമ തേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കൂടെയുള്ള ജി കുര്യൻ സാറ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കുന്നുണ്ട്. വ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സാർ, ഈ കാണുന്ന തേക്ക് ഏത് ഇനമാണ്, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറയാമോ?
ഇത് ബർമ തേക്കാണ്. നമുക്കറിയാം തേക്ക് കൃഷി നമ്മൾ പൊതുവെ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ നാട്ടിലെ പണ്ട് കാലം തൊട്ടുള്ള നമ്മൾ കേട്ടിരിക്കുന്ന തേക്ക് എന്ന് പറയുന്നത് nilabur തേക്കാണ്. അപ്പോൾ nilabur തേക്ക് നമുക്കറിയാം, അത് ശരിക്കും പറഞ്ഞാൽ ഒരു 30 വർഷം 40 വർഷമൊക്കെ എത്തണം അതിൻ്റെ ഒരു സ്വാഭാവികമായിട്ട് നല്ലൊരു വളർച്ചയിലേക്ക് എത്തുന്നതിന്. അപ്പോൾ അതിൻ്റെ പിന്നെ അത് തുടക്ക സമയങ്ങളെല്ലാം അതിൻ്റെ വളർച്ചയെല്ലാം പതുക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പം നടുന്നയാളെ സംബന്ധിച്ചിടത്ത് അയാൾക്ക് അതിൻ്റെ ഒരു ആദായം എടുക്കാൻ പലപ്പോഴും ഇത് കഴിയാറില്ല. എന്നാൽ ബർമ തേക്കിൻ്റെ പ്രത്യേകത ഇത് പെട്ടെന്നാണ് ഇതിൻ്റെ വളർച്ച. ഇതൊരു 15 വർഷം കൊണ്ട് നമുക്ക് വെട്ടിവെക്കാൻ പറ്റും. നല്ല വലിപ്പമാകും. അതുപോലെ തന്നെ മറ്റേ നമ്മുടെ nilabur തേക്കും ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ ടിമ്പർ വാല്യൂ എല്ലാം തുല്യമാണ്. നല്ല കാതലുണ്ട്. അപ്പോൾ ഈ തേക്ക് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇത് ശരിക്കും നമ്മൾ സീഡിട്ടല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ സ്റ്റെമ്പാണ്. ഇതിൻ്റെ സ്റ്റെമ്പ് നമ്മൾ ബർമേന്ന് വന്ന് നമ്മുടെ ഇവിടെ ഇത് സ്റ്റെമ്പ് റീപാക്ക് ചെയ്ത് നമ്മളിത് തയ്യാക്കുന്നതാണ്. ഇത് നമുക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കാൻ കഴിയും. ഇത് നമ്മൾ പൊതുവെ ഇപ്പം മരക്കൃഷികളാണല്ലോ ആൾക്കാർ കൂടുതൽ ചെയ്യുന്നത്. നമ്മൾ മലവേപ്പ് കൃഷി ആൾക്കാർ നടത്തുന്നുണ്ട്. പിന്നെ നമുക്ക് ചന്ദനം കൃഷി ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ ബർമ തേക്ക് കൃഷി ചെയ്യുന്നത്. നമ്മൾ പ്രധാനമായിട്ടും ഒന്ന് മലവേപ്പ് നമ്മൾ ഹോൾസെയിലായിട്ട് നൽകുന്നു. അതുപോലെ തന്നെ ബർമ തേക്കും ചന്ദനം നമ്മൾ ഹോൾസെയിലായിട്ട് നൽകുന്നു. അത് റീറ്റെയിലായിട്ട് കേരളത്തിൽ എവിടെയും എവിടെ വേണേലും നമുക്ക് ഡെലിവറി ചെയ്യാം. ഈ മൂന്ന് കാര്യങ്ങൾ, മലവേപ്പ്, അതുപോലെ തന്നെ ചന്ദനം, അതുപോലെ ബർമ തേക്ക്, ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും മരക്കൃഷിയിൽ പ്രോത്സാഹിപ്പിക്കുന്നതും നമ്മൾ പ്രധാനമായിട്ടും നൽകുന്നതും.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ബർമ തേക്ക്, മലവേപ്പ്, ചന്ദനം മുതലായവ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ തുടക്കം മുതലേ നമ്മൾ നഴ്സറിയുടെ നമ്പർ ചുവടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്ത മനോഹര വീഡിയോ വരുന്നതിലേക്ക് എല്ലാവർക്കും ബൈ.